ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Nilambur Eranhimangad government higher secondary school 1992-93 SSLC ബാച്ചിലെ വിദ്യാർത്ഥി കൂട്ടായ്മയായ മയിൽപീലിയുടെ സംഗമം സീസൺ ഫോർ എരഞ്ഞിമങ്ങാട് മഹാഗണി ഹാളിൽ സംഘടിപ്പിച്ചു. സ്കൂളിലെ ആദ്യകാല അധ്യാപിക എ നിർമ്മല ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിവിടെ സംസാരിക്കുമ്പോഴാണ് ഓരോരുത്തരുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം സുഖമുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർക്കുണ്ടോ, നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അത് ഉള്ളു തുറന്ന് നമ്മൾ യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും മാത്രമേ എല്ലാവർക്കും അത് പറയാൻ പറ്റുള്ളൂ. ചുരുക്കം ചിലരെങ്കിലും സ്വന്തം വീട്ടിൽ അവരവന്റെ കുടുംബവും മാത്രമായിട്ട് പുറത്തൊക്കെ ഇറങ്ങാതെ, ആരുമായിട്ട് ബന്ധപ്പെടാതെ നമ്മളെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും മുഴുകി അങ്ങനെ കഴിയുന്നവരുണ്ടാവും. അതേ സമയത്ത് ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലൂടെ ഒക്കെ ഒന്ന് വന്ന് ഒരുമിച്ച് കൂടുമ്പോൾ, അതും നിങ്ങൾ 10-ാം ക്ലാസ്സുകാരെ
ഹബീബ് റഹ്മാൻ തോണിക്കടവൻ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. സി സൂര്യപ്രകാശ്, എ നിഷാബി, ബിൻസി ജെയിംസ്, രമേശൻ ആനപ്പാൻ, ജാഫർ കല്ലട, റഷീദ് അക്കര, കെ ടി റജീന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.